നെന്മാറ ഇരട്ടക്കൊലക്കേസ് പ്രതി ചെന്താമരയ്ക്കായുള്ള ഇന്നത്തെ തെരച്ചിൽ അവസാനിപ്പിച്ച് പോലീസ്. പോത്തുണ്ടി മാട്ടായിൽ ചെന്താമരയെ കണ്ടെന്ന് നാട്ടുകാർ അറിയിച്ചതിനെ തുടർന്ന് രാത്രി ഈ മേഖല പോലീസ് അരിച്ചു പെറുക്കിയെങ്കിലും ഒരു വിവരവും ലഭിച്ചില്ല. തെരച്ചിൽ നാളെയും തുടരും. വിവരങ്ങളുമായി ലെവിൻ കെ വിജയനാണ് ചേരുന്നത്. ലെവിൻ, എന്തായാലും കാടടച്ചുള്ള തിരച്ചിൽ തന്നെയായിരുന്നു എന്ന് തന്നെ നമുക്ക് പറയാനായിട്ട് സാധിക്കും. ഇപ്പോൾ തിരച്ചിൽ അവസാനിപ്പിച്ചിരിക്കുന്നു എന്നതിന്റെ അർത്ഥം അവിടെ ചെന്താമരയുടെ സാന്നിധ്യം കണ്ടെത്താൻ സാധിച്ചില്ല എന്നുള്ളത് തന്നെയല്ലേ?
സ്വാതി, നമുക്ക് അത്തരത്തിൽ തീർത്തും ഉറപ്പിക്കാൻ കഴിയില്ല. കാരണം ദൃക്സാക്ഷികളടക്കമുണ്ട്, കുട്ടികളടക്കം ആളുകൾ നേരിട്ട് കണ്ടതാണ്. പോലീസ് പിന്തുടർന്നെത്തിയ പ്രതി തങ്ങൾക്കിടയിലൂടെ ഓടി മറയുന്നത് കണ്ടതാണ്. കഴിഞ്ഞ 1.5 മണിക്കൂറിനിടയിൽ വ്യാപകമായി ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് പോലീസും നാട്ടുകാരും വലിയ തോതിൽ തെരച്ചിൽ നടത്തി. ഇതിനിടയിൽ തെരച്ചിൽ നടത്തി വരുന്നതിനിടയിൽ പ്രദേശവാസികൾക്കിടയിൽ തന്നെ രണ്ട് അഭിപ്രായമുണ്ടായി. ഒന്ന്, പ്രതിയല്ല കണ്ടതെന്നും പന്നിയാണ് ഓടിപ്പോയതെന്നുമുള്ള അഭിപ്രായ പ്രകടനം നടത്തുന്ന ആളുകളുണ്ട്. പക്ഷേ പ്രതിയെ തന്നെയാണ് കണ്ടത്, അയാൾ ഇവിടെ ഈ ഒരു കിലോമീറ്റർ റേഡിയസിനുള്ളിൽ ഒളിച്ചിരിപ്പുണ്ട് എന്നുള്ളത് ഉറപ്പിച്ച് പറയുന്ന ആളുകളുണ്ട്. അത്തരത്തിൽ രണ്ട് അഭിപ്രായങ്ങളുണ്ടായി. പോലീസ് ഇതിനോടകം തന്നെ ഈ കഴിഞ്ഞ 1.5 മണിക്കൂറിൽ വ്യാപകമായി തെരച്ചിൽ നടത്തി. 100-ലധികം പോലീസ് സേനാംഗങ്ങൾ ഈ മേഖലയിലെത്തി. കുറ്റിക്കാടുകളും മറഞ്ഞിരിക്കാനിടയുള്ള സാധ്യതയുള്ള പ്രദേശങ്ങളുമെല്ലാം കേന്ദ്രീകരിച്ചുകൊണ്ട് കഴിയാവുന്ന സൗകര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള തെരച്ചിൽ നടത്തിയിട്ടുണ്ട്. നാട്ടുകാരും ചെറുപ്പക്കാരുമൊക്കെ പ്രത്യേകിച്ച് ഈ പോലീസ് സേനയ്ക്കൊപ്പം ചേർന്ന് ഈ തെരച്ചിലുകളിൽ പങ്കെടുത്തിട്ടുണ്ട്. പക്ഷേ ഇനിയും തെരച്ചിൽ ഇതേ നിലയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത് ദുഷ്കരമായൊരു സാഹചര്യത്തിൽ കൂടിയാണ് പോലീസ് താൽക്കാലികമായി ഈ പ്രദേശം കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള തെരച്ചിൽ അവസാനിപ്പിക്കാൻ തീരുമാനിച്ചത്. ആലത്തൂർ DYSP തന്നെ അക്കാര്യം വ്യക്തമാക്കി. ഈ മേഖലകളിൽ കേന്ദ്രീകരിച്ച് തെരച്ചിൽ നടത്തിയ പോലീസുകാരെ തിരികെ വിളിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ പോലീസിന്റെ ഈ ഒരു പ്രദേശം കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള മാസായിട്ടുള്ളൊരു തെരച്ചിലാണ് അവസാനിപ്പിച്ചത്. പക്ഷേ പ്രതിക്ക് വേണ്ടിയുള്ള അന്വേഷണം വിവിധ തലങ്ങളിൽ വിവിധ മേഖലകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് തുടരുകയാണ്. ഏതായാലും പ്രദേശവാസികളായ ആളുകൾ ഇപ്പോഴും നമ്മളൊപ്പമുണ്ട്. അവർ ഇപ്പോഴും തെരച്ചിലിന് സന്നദ്ധരായി തന്നെയാണ് നിൽക്കുന്നത്. ചേട്ടാ, ഈ പ്രതി ഇവിടെ തന്നെ ഉണ്ടെന്ന് കരുതുന്നുണ്ടോ?
അത് ഉറപ്പ് ഇപ്പോൾ ഇവിടെ ഉണ്ടാകുമോ എന്നുള്ളത്, ഇവിടെ കണ്ടു എന്നുള്ളത് വ്യക്തമാണ്. ഇനിയിപ്പോൾ ഈ കാട് വിട്ട് ഇറങ്ങിയിട്ടുണ്ടോ എന്നുള്ളത് പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല.
ആ.
കുറച്ച് അവര് വലിയ തോതിൽ പോലീസിനെ സഹായിച്ച ആളുകളാണ്. നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? പ്രതിയെ കണ്ടെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ?
പ്രതിയെ കണ്ടെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നുണ്ട്. കാരണം പോലീസുകാർ ഇത്ര ഉറപ്പിലും ഇത്ര നാട്ടുകാരും ഇങ്ങനെ ഇരിക്കുമ്പോൾ ഉറപ്പ് തന്നെയുണ്ട്. പക്ഷേ അതിനുപരി ഇപ്പോൾ നിങ്ങളിപ്പോൾ മീഡിയാസും എല്ലാവരും ഏറ്റെടുക്കുന്നത് കുറച്ച് മുമ്പ് തന്നെ നിങ്ങൾ ഏറ്റെടുത്താണെങ്കിൽ ഇത് ഇത്രയായിട്ടുള്ളൊരു ഇതിലേക്ക് വരില്ലായിരുന്നു. ഇതിപ്പോൾ എല്ലാം കഴിഞ്ഞിട്ട് നമ്മളായൊരു കോൺസെപ്റ്റ് നമ്മൾ എടുക്കാണ്ടത് എല്ലാം കഴിയട്ടെ, ആ പ്രതി വരും, ഭക്ഷണം കഴിക്കാൻ പോവും. അപ്പോൾ ഭക്ഷണം കഴിച്ചു പോയി, രണ്ടാളെ കൊന്നു. ഇനിയിപ്പോൾ എന്താ ഇപ്പോൾ യൂസ് ഉള്ളത്? പോയവർക്ക് പോയി. ഇനിയിപ്പോൾ കുറച്ച് കൊല്ലം കഴിഞ്ഞാൽ എന്താ ഇപ്പം ഉണ്ടാവുക? അവർ ആ മെമ്മറീസിൽ തന്നെ അവരവരുടെ കയ്യിൽ നിൽക്കും.
എന്താണുള്ള ഒരു ആശങ്കയും പേടിയും ഒക്കെ നാട്ടുകാരെന്നുള്ള നിലയിലുണ്ട്.
നമ്മൾ അയ്യോ, മനുഷ്യന്മാരെല്ലാവർക്കും ഈ ഒരു പേടി എന്തായാലും ഉണ്ടാവും. കാരണം അയാൾക്കൊന്നും പോകാനില്ല. കാരണം ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന എല്ലാവർക്കും ഒരു കുടുംബത്തിൽ എന്തായാലും ഒരു രീതിക്ക് പോകാനുണ്ട്.
പേടിയുള്ള എല്ലാവർക്കും പേടിയൊക്കെ ഉണ്ട്. കാര്യം പറയുള്ളത് അങ്ങനെ തന്നെയാണ്. കാരണം അയാൾക്കൊന്നും പോകാനില്ല, നമുക്ക് പോകാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ട്. അപ്പോൾ പേടിയൊക്കെ ഉണ്ട്.
അയാളുടെ മൈൻഡ് വേറെയാണ്.
ചേട്ടാ, ഇങ്ങനെ ഒരു തെരച്ചിൽ നടത്തുന്നത് കൊണ്ട് ഈ ഒരു സമയത്ത് ഇങ്ങനെ ഒരു തെരച്ചിൽ നടത്തുന്നതുകൊണ്ട് പ്രയോജനമുണ്ടെന്ന് കരുതുന്നുണ്ടോ?
എനിക്ക് തോന്നുന്നില്ല. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വലിയ കാടാണ്, ഇതിൽ ഇലക്ട്രിസിറ്റി പോലും ഇല്ല. ഇപ്പം നമ്മളിപ്പോൾ പോലീസുകാർ തിരഞ്ഞു പോയാൽ അവർ ലൈറ്റ് കൊണ്ടാണ് പോകുന്നത്. ഈ ലൈറ്റിൻ്റെ വെട്ടത്തിൽ അയാൾക്ക് കയറി എവിടെ വേണമെങ്കിലും പോവാം. ഇതിൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പുറത്ത് കല്യാടി മറ്റേ കരിമ്പാറ അങ്ങോട്ടൊക്കെ കടന്നു പോകാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ അത് നടക്കില്ല. പക്ഷേ നമ്മുടെ ടീമുകളെല്ലാം അവിടെ വളഞ്ഞ് നിൽക്കുന്നുണ്ട്. ടീമുകൾ പിള്ളേർ എത്രയും സ്ട്രോങ് ആണ്. പക്ഷേ പോലീസുകാരുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ അവർ രക്ഷിപ്പിക്കാനൊന്നും, പക്ഷേ ഞങ്ങളുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ അങ്ങനെയില്ല, ഞങ്ങളെ ബേക്കും.
അതാണ് ഈ പാവങ്ങളെ പിടിക്കുന്ന പോലീസുകാർ.
കാരണം പറഞ്ഞാൽ ജനങ്ങൾ വളഞ്ഞിട്ട് എന്ത് വേണമെങ്കിലും നമുക്ക് ചെയ്യാം. പക്ഷേ പോലീസുകാർ എന്ന് പറഞ്ഞാൽ എല്ലാവരെയും രക്ഷപ്പെടുത്തില്ല. നമ്മുടെ കേരളത്തിലുള്ള ഏറ്റവും വലിയ പ്രശ്നം തന്നെയാണ്.
ഇനി ഒരു സാധ്യത പോലീസ് കാണുന്നത് ഇയാള് വിഷം കഴിച്ച് ആത്മഹത്യ ചെയ്യാനൊരു സാധ്യതയുണ്ട്.
അതൊക്കെ വെറും ഊടായ്പാണ്. കാരണം പറഞ്ഞാൽ ആൾക്ക് നല്ല മെമ്മറിയുള്ള ആളാണ്. കാരണം പറഞ്ഞാൽ പകുതി വിഷം കഴിച്ചിട്ട് പകുതി കാണിച്ചു എന്ന് പറഞ്ഞിട്ട് അവിടെ വെച്ചിരിക്കുന്നല്ലേ, അതൊക്കെ വേറെ ഊടായ്പാണ്.
കാരണം ഈ വിഷം കഴിച്ച ആൾ എങ്ങനെയാ കുളം വരെയൊക്കെ ട്രാവൽ ചെയ്യുക?
അയാളെ അങ്ങനെയുണ്ടെങ്കിൽ ഇപ്പോൾ ഇവിടെ എവിടെയെങ്കിലും കാണാം. നമ്മളിപ്പോൾ ഒരു വിഷം കഴിച്ച് എത്ര ദൂരം പോവും, എവിടെ വരെ പോവും? അത് വെറുതെ നമ്മളെ പൊട്ടം കളിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ചെയ്യുന്ന പരിപാടിയാണ്. അതിനാണ് വേറെ ഒന്നുമല്ല, അത് വെറുതെയാണ്.
ഇനി തന്ത്രപരമായി മറഞ്ഞിരിക്കുന്നു എന്ന് തന്നെ.
അതങ്ങനെ തന്നെ. ഇപ്പൊ ഈ അടുത്തതിൽ ഇപ്പൊ ഇവര് കൊല്ലും പറഞ്ഞാൽ ഈ 3 പേരുണ്ട്. അതിലൊരാൾ ഞങ്ങളുടെ അമ്മായിയാണ്. ഫസ്റ്റ് ആ ചേച്ചീനെ ഇങ്ങനെ ചെയ്തപ്പോൾ തന്നെ ആ ഡോഗ് വന്നത് ഞങ്ങളുടെ അമ്മായിൻ്റെ വീട്ടിൽ തന്നെയാണ് ഫസ്റ്റ് വെട്ടിക്കഴിഞ്ഞതും.
വെട്ടിക്കഴിഞ്ഞിട്ട്
അതായത് ഈ കഴിഞ്ഞ ദിവസം നടന്ന സംഭവത്തിന് ശേഷം
അതിനെ ഫസ്റ്റ് കൊല, ഫസ്റ്റത്തെ മെർഡറിൻ്റെ ഇത് കഴിഞ്ഞ ആ
സജിതയുടെ മരണം.
സജിതര
ചേച്ചി പറഞ്ഞാൽ നല്ലൊരു ക്യാരക്ടറുള്ള ചേച്ചിയാണ്. ആ ചേച്ചീനെ ഇങ്ങനെ അതാ അവിടെ ചോദിച്ചല്ലോ, ഒരാൾ പോലും കുറ്റം പറയാത്ത ചേച്ചിയാ. അതാണ് ഇപ്പോൾ പോലീസിൻ്റെ അടുത്തുള്ള പേടിയും എല്ലാം പോലെയാണ്. കാരണം എല്ലാവരും പറഞ്ഞത് കേരളമാണ്, ഇവിടെ ഇങ്ങനെയാണ് എന്നാണ് ഇപ്പോൾ എല്ലാവരും പറയണത്.
എന്താ പറയാനുള്ളത്? നിങ്ങൾ നടത്തിയൊരു തെരച്ചിൽ ഫലം കണ്ടില്ല എന്നാണ് കരുതുന്നത്?
ഫലം കണ്ടില്ല എന്നല്ല, ഫലം കാണും. അതാണ് അതിൻ്റെ ആ ഒരു ഉറപ്പിലാണ് എല്ലാവരും.
പക്ഷെ കണ്ടു കഴിഞ്ഞാൽ വിടില്ല കേട്ടോ.
പോലീസ് ഇപ്പോൾ 125ഓളം പോലീസുകാർ ക്യാമ്പിൽ നിന്നും അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനിയും ഇതേപോലെ എല്ലാവരും ഒത്തൊരുമിച്ച് നിൽക്കണം. നാട്ടുകാരും പോലീസുകാരും എല്ലാവരും ഒത്തൊരുമിച്ച് അയാളിന് വേണ്ടിയിട്ട് നിൽക്കണം. അയാളെ എന്തായാലും കണ്ടുപിടിക്കാണ്ട് ഇവിടെ നിന്ന് പോകാൻ പറ്റില്ല. അത്.
സ്വാതി, ഈ പ്രദേശത്തെ ചെറുപ്പക്കാരുടെ വാക്കുകളാണ് കേട്ടത്. അവരെല്ലാവരും ഈ പ്രതിയെ കണ്ടെത്തണമെന്നുള്ള ഉറച്ച ആവശ്യമാണ് ഉന്നയിക്കുന്നത്. പോലീസ് കഴിഞ്ഞ 24 മണിക്കൂറുകളായി വ്യാപകമായി വല വിരിച്ച് തിരച്ചിൽ നടത്തുകയാണ്. പക്ഷേ ഇയാളെ കണ്ടെത്താൻ കഴിയുന്നില്ല എന്നുള്ളത് അന്വേഷണ സംഘത്തിനും വെല്ലുവിളിയാണ്. അതോടൊപ്പം തന്നെ ഈ പ്രദേശവാസികളായിട്ടുള്ള ആളുകൾക്ക് ജീവന് കൂടി ഭീഷണി ഉയർത്തുന്ന കാര്യമായിട്ട് കൂടിയാണ് അവർ അതിനെ കണക്കാക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രതി ഈ കൊല നടത്തി രക്ഷപ്പെട്ടപ്പോൾ പോലീസിന് വേഗത്തിൽ പിടികൂടാനാകുമെന്നുള്ളൊരു വിശ്വാസം പലർക്കുമുണ്ടായിരുന്നു. അന്വേഷണ സംഘത്തിനും അത്തരത്തിലുള്ളൊരു വിശ്വാസമുണ്ടായിരുന്നു. അതനുസരിച്ചുകൊണ്ടാണ് നെല്ലിയാമ്പതി, പോത്തുണ്ടി വനമേഖലകൾ കേന്ദ്രീകരിച്ചുകൊണ്ടും മറ്റ് പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ടും റോഡുകളും ജില്ലാ അതിർത്തികളും കേന്ദ്രീകരിച്ചുകൊണ്ടുമൊക്കെ വലിയ തിരച്ചിൽ നടത്തിയത്. ഇപ്പോൾ അല്പസമയങ്ങൾക്ക് മുൻപ് വരെ കാട് ഇളക്കി മറിച്ചുകൊണ്ടുള്ള തെരച്ചിലാണ് പോലീസും നാട്ടുകാരും ഒക്കെ നടത്തിയത്. പക്ഷേ ഈ ഘട്ടത്തിലും പ്രതിയെ പിടികൂടാനാവുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ ഇപ്പോൾ ഇവിടെ നടത്തിയ ഒരു വലിയ ആൾക്കൂട്ടത്തെ ഉപയോഗിച്ചുകൊണ്ടുള്ള തെരച്ചിൽ മാത്രമാണ് പോലീസ് താൽക്കാലികമായി അവസാനിപ്പിച്ചിട്ടുള്ളത്. മറുവശത്ത് പോലീസ് വിവിധ ഘട്ടങ്ങളിൽ വിവിധ മേഖലകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് കൂടുതൽ സേനയെ ഉപയോഗിച്ചുകൊണ്ട് CCTV ക്യാമറകളടക്കം പരിശോധിച്ചുകൊണ്ടുള്ള തിരച്ചിലാണ് നടത്തുന്നത്. പോലീസുകാർ പലരും ഇപ്പോഴും ഡ്യൂട്ടിയിൽ തന്നെയാണുള്ളത്. അതുകൊണ്ട് തന്നെ ഈ പ്രതിയെ കണ്ടെത്താനാകുമെന്നുള്ളൊരു പ്രതീക്ഷ അവർക്കുണ്ട്. മറ്റൊരു സാധ്യത നിലനിൽക്കുന്നത് വിഷം കഴിച്ച പ്രതി ആത്മഹത്യ ചെയ്യാൻ ശ്രമിക്കും എന്നുള്ളൊരു സാധ്യത കൂടി മുന്നിലുണ്ട്. അത് ഇന്ന് നമ്മളോട് സംസാരിച്ച പാലക്കാട് SP Ajith Kumar അക്കാര്യം കൂടി തള്ളിക്കളയാനാവില്ല എന്നുകൂടി പറയുകയൂടി ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ നാളെ കെഡാവർ ഡോഗുകളെ ഉപയോഗിച്ചുകൊണ്ട് ഈ പ്രദേശങ്ങൾ സംശയിക്കുന്ന ഏരിയകൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പരിശോധനകളും നടത്താൻ തീരുമാനിച്ചു.
ശരി ലെവിൻ, ചെന്താമരയ്ക്കായുള്ള പോത്തുണ്ടിയിലെ തിരച്ചിൽ ഇപ്പോൾ താൽക്കാലികമായി അവസാനിപ്പിച്ചിരിക്കുകയാണ്. നാളെ വീണ്ടും തിരച്ചിൽ ആരംഭിക്കും.